അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും അഭിനന്ദരായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു ജല്ല ജലാലു നമ്മുടെ വിശുദ്ധ മജ്ലിസിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. വളരെ പവിത്രമായ, വളരെ പരിശുദ്ധമായ ഒരു മജ്ലിസിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് ഇന്നലെ ഉച്ച മുതൽ ഒരുപാട് ആളുകൾ, തുടക്കം കുറിച്ചത് മുതൽ ഒരുപാട് ആളുകൾ, ഒരുപാട് മഹാരഥന്മാർ, ഒരുപാട് സാദാത്തുക്കൾ, ഉലമാക്കളൊക്കെ വന്നിറങ്ങി പോയ വലിയൊരു മജ്ലിസ്, ഒരു മുബാറക്കായ മജ്ലിസിൻ്റെ പ്രധാനപ്പെട്ട നമ്മുടെ ഉറൂസ് മുബാറക്കിൻ്റെ മൂന്നാമത്തെ സെഷൻ സുഹബത്ത് സലാമത്തിൻ്റെ വഴി എന്ന കാലോചിതമായ പ്രമേയത്തെ ആസ്പദമാക്കി അഭിവന്യരായ ഉസ്താദ് അബൂബക്കർ ഹുദവി മുണ്ടമ്പറമ്പ് നമ്മോട് സംസാരിക്കുകയാണ്. നേരത്തെ രാവിലെ 10 മണി മുതൽ അജ്മീർ മൗലൂദ് പരിശുദ്ധരായ മഹാനായ സയ്യിദ് മഹാരഥന്മാരായ മശായിഖന്മാരുടെ ഇജാസത്തോടുകൂടി എല്ലാ ആഴ്ചകളിലും നമ്മുടെ വിശുദ്ധമായ മജ്ലിസിൽ വെച്ച് നടന്നു വരുന്ന ദിക്ർ സ്വലാത്ത് മജ്ലിസ് നടക്കുകയും ശേഷം അഭിമന്യരായ കേരളക്കരയിലെ അനുഗ്രഹീത പ്രഭാഷകൻ ഷമീർ ദാരിമി കൊല്ലത്തിന്റെ മാതാപിതാക്കളോട് കടമകളെന്ന കാലോചിതമായ പ്രമേയത്തെ ആസ്പദമാക്കി സംബന്ധിച്ചു. അതിനുശേഷം അഭിനന്ദരായ പണ്ഡിത വരേണ്യർ ഉസ്താദ് അബു ഷമ്മാസ് മൗലവിയുടെ വളരെ മനോഹരമായൊരു പ്രഭാഷണം ഇവിടെ നടക്കുകയുണ്ടായി. മൂന്നാമത്തെ സെഷൻ ആരംഭിക്കുകയാണ്. മുന്നരായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. ഇൻഷാ അല്ലാഹ് ഉദ്ഘാടന പരിപാടികളൊക്കെ തുടർന്ന് നടക്കും. നമ്മുടെ പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അഭിവന്ദ്യരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള പാണക്കാട് സാദാത്തുക്കൾ, സയ്യിദന്മാർ, ഉലമാക്കൾ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കളൊക്കെ ഈ പരിപാടി സംബന്ധിക്കും. തുടർന്ന് ഉസ്താദ് നിസാമുദ്ദീൻ അസ്ഹരി കുമ്മനത്തിന്റെ പ്രഭാഷണം ഇതിലിറങ്ങാറുണ്ട്. ശേഷം അഭിവന്ദ്യരായ സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിലുള്ള ദുആ മജ്ലിസ് ഇവിടെ ബാക്കിയുണ്ട്. ശേഷം മാത്രമേ എല്ലാവരും പിരിഞ്ഞു പോവാവൂ എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ച് പരിപാടിയുടെ ഉദ്ഘാടനം കൂടിയായ SKSSFന്റെ സംസ്ഥാന അധ്യക്ഷനും പാണക്കാട് അഭിവന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെ സാദരം ക്ഷണിച്ചു നിർത്തുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.